അമ്പഴക്കാട് ഫൊറോന പള്ളിയിൽ മാർ തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാളിന് കൊടിയേറി. AD 300-ൽ സ്ഥാപിതവും ഭാരതത്തിലെ 10-ാമത്തെ ക്രൈസ്തവ ദേവാലയവുമായ ഇരിങ്ങാലക്കുട രൂപതയിലെ അമ്പഴക്കാട് സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ ജൂലൈ 3-ന് ആഘോഷപൂർവ്വം നേർച്ചയൂട്ടോടുകൂടി കൊണ്ടാടുന്ന ഇടവക മധ്യസ്ഥനായ മാർ തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാളിന് ജൂലൈ 1 തിങ്കളാഴ്ച വൈകിട്ട് 5.30-ന് മാനന്തവാടി രൂപതാ സഹായ മെത്രാൻ അഭിവന്ദ്യ മാർ അലക്സ് താരാമംഗലം കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. തിരുനാൾ പ്രസുദേന്തി വാഴ്ചയും നടത്തി. വികാരി ഫാദർ സെബാസ്റ്റ്യൻ നടവരമ്പൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ എഡ്വിൻ ചക്കാലമറ്റത്ത്, കൈക്കാരന്മാരായ ഷൈജൻ കൂനൻ, ബിജു മാടപ്പള്ളി, സേവി കാച്ചപ്പള്ളി, തിരുനാൾ ജനറൽ കൺവീനർ മാർട്ടിൻ മേനാച്ചേരി, തിരുനാൾ കമ്മിറ്റി കൺവീനർമാർ, ഇടവകാംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
തിരുനാളിനൊരുക്കമായിട്ടുള്ള കൊടിയേറ്റ കർമ്മത്തിലേക്ക് അഭിവന്ദ്യ മാർ അലക്സ് താരാമംഗലം പിതാവിനെ
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ജനപദങ്ങളെ, കർത്താവിനെ വാഴ്ത്തിയിടുവിൻ. ഹല്ലേലൂയ. എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.